ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം. Universe, please help me, please guide me. Don't waste your time. ഇതും രണ്ടാമതായിട്ട് വരുന്നൊരു Message തന്നെയാണ്. ഇത് ഓൾറെഡി ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തോ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവുകയില്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് വെറുതെ നിങ്ങളുടെ സമയം പാഴാക്കി കളയരുത്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആലോചിക്കുന്നുണ്ടായിരിക്കും, അത് പ്രാവർത്തികമാക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അതെന്തായാലും നേടണം, അങ്ങനെ ഒരു ലക്ഷ്യബോധത്തോടു കൂടിയായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ അതിൽ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്ന Message. നിങ്ങൾക്കത് എന്താ പറയുക, റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഇതെല്ലാവർക്കും റെസണേറ്റ് ആകില്ല. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക കാഴ്ചപ്പാടനുസരിച്ച് ഇതിൽ പല മാറ്റങ്ങളും വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. Thank you dears.